വേദവ്യാസ വിരചിതമായ മഹാഭാരതം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ വളരെ ലഘുവായി പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല മഹാഭാരത കഥ. ഇപ്പോൾ അമേരിക്കയിൽ ഇതിനെക്കുറിച്ചൊരു ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളിന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതാൻ കഴിയുമോ? ഇല്ലെന്നാണ് അവരുടെ ഉറച്ച വിശ്വാസം. അങ്ങനെ കഥകളും ഉപകഥകളും കൊണ്ട് നിറഞ്ഞു തുളുമ്പി സമ്പുഷ്ടമായി കിടക്കുന്ന, മനുഷ്യ ജീവിത കഥാനുഗാഥകൾ കൊണ്ട് കോർത്തിണക്കപ്പെട്ടിരിക്കുന്ന ഇത്രയും ബൃഹത്തായ ഒരു കൃതി ലോകത്ത് ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, അതത്രേ വേദവ്യാസ വിരചിതമായ മഹാഭാരതം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ വളരെ ലഘുവായി പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല മഹാഭാരത കഥ. ഇപ്പോൾ അമേരിക്കയിൽ ഇതിനെക്കുറിച്ചൊരു ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളിന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതാൻ കഴിയുമോ? ഇല്ലെന്നാണ് അവരുടെ ഉറച്ച വിശ്വാസം. അങ്ങനെ കഥകളും ഉപകഥകളും കൊണ്ട് നിറഞ്ഞു തുളുമ്പി സമ്പുഷ്ടമായി കിടക്കുന്ന, മനുഷ്യ ജീവിത കഥാനുഗാഥകൾ കൊണ്ട് കോർത്തിണക്കപ്പെട്ടിരിക്കുന്ന ഇത്രയും ബൃഹത്തായ ഒരു കൃതി എന്തായാലും ഒരാളിന് തനിച്ചെഴുതാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവരുടെ ഉറച്ച വിശ്വാസം. അങ്ങനെ കിടന്ന് ഗവേഷണം നടത്തുകയാണ് സായിപ്പന്മാർ അമേരിക്കയിൽ. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ ഈ കൃതിയുടെ ആഴവും പരപ്പും. ഈ മഹാഭാരത കഥയിൽ ശിരസുയർത്തി നിൽക്കുന്ന ദുഃഖപുത്രിയായ ഒരമ്മ, ആ അമ്മയുടെ ജീവിത മതിലുകൾക്ക് ചുറ്റും ഒരു ഓട്ടപ്രദക്ഷിണം നടത്താൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. ആ ഓട്ടത്തിനിടയിൽ അവസാനം വരെയും ഞങ്ങളോടൊപ്പം സഹകരിക്കാനും ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കാനും അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കഥാപ്രസംഗ പരിപാടി ഞങ്ങൾ സവിനയം സമാരംഭിക്കുന്നു. കഥ രാജമാതാ കുന്തി. തയ്യാറാക്കിയത് ശ്രീ പരവൂർ രാമചന്ദ്രൻ. കഥ രാജമാതാ കുന്തി.
ഭാരത ഇതിഹാസ സാഗരത്തിൽ മുങ്ങി വാരിയെടുത്തു ഞങ്ങൾ ഒത്തിരി മുത്തുകൾ. ഭാരത ഇതിഹാസ സാഗരത്തിൽ മുങ്ങി വാരിയെടുത്തു ഞങ്ങൾ ഒത്തിരി മുത്തുകൾ. അതിലൊരു മരതക പൊന്മുത്തു കോർത്തു ഞാൻ, അതിലൊരു മരതക പൊന്മുത്തു കോർത്തു ഞാൻ. സവിനയം നിങ്ങൾക്ക് കാഴ്ചവെച്ചു, കാഴ്ചവെച്ചു. അതിലൊരു മരതക പൊന്മുത്തു കോർത്തു ഞാൻ, സവിനയം നിങ്ങൾക്ക് കാഴ്ചവെച്ചു, കാഴ്ചവെച്ചു. ഭാരത ഇതിഹാസ സാഗരത്തിൽ മുങ്ങി വാരിയെടുത്തു ഞങ്ങൾ ഒത്തിരി
ഇനി നമുക്ക് അല്പം പുറകോട്ടൊന്ന് സഞ്ചരിക്കാം, ഈ കുന്തി ദേവിയുടെ ബാല്യകാലത്തേക്ക്. കുന്തിയുടെ പേര് യഥാർത്ഥത്തിൽ കുന്തി എന്നായിരുന്നില്ല, പിന്നെയോ പൃഥ എന്നായിരുന്നു. യാദവ രാജാവായ ശൂരസേനന്റെ മക്കളായിരുന്നു വസുദേവനും പൃഥയും. വസുദേവൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അച്ഛൻ. അപ്പോൾ ശ്രീകൃഷ്ണന്റെ അച്ഛന്റെ പെങ്ങളാണ് പൃഥ. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ശ്രീകൃഷ്ണന്റെ അപ്പച്ചി. പിന്നെ ഈ പൃഥ എങ്ങനെ കുന്തിയായി? അതുകൂടെ അറിയണമല്ലോ. അന്ന് കുന്തി ഭോജൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. അദ്ദേഹം തന്റെ അമ്മാവന്റെ മകളായ പൃഥയെ എടുത്തു വളർത്തി, സ്വന്തം മകളെ പോലെ. അങ്ങനെ കുന്തി ഭോജൻ ദത്തെടുത്ത് വളർത്തിയത് കൊണ്ടാണ് പൃഥയ്ക്ക് കുന്തി എന്ന പേരുണ്ടായത്. കുന്തി ഭോജന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ മകളായി കുന്തി വളരുകയാണ്. കുട്ടിക്കാലം മുതൽക്ക് അച്ചടക്കവും സ്വഭാവശുദ്ധിയും ഈശ്വരഭക്തിയും എല്ലാം കുന്തി തെളിഞ്ഞു കാണാമായിരുന്നു. സാധാരണ ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് തീരെ ഇല്ലാത്തൊരു കാര്യമായി ഈശ്വരഭക്തി. അല്ല, അതിനിപ്പോ നമ്മൾ പിള്ളേരെ തെറ്റ് പറയേണ്ട കാര്യമൊന്നുമില്ല ഇപ്പൊ. കാരണം പിള്ളേർക്ക് ഇപ്പൊ സന്ധ്യാനാമം ജപിക്കാൻ സമയമില്ല. ആ സമയത്ത് പിള്ളേർക്ക് വേറെ പണിയാണ്. കാരണം നമുക്കറിയാം, നേരം വെളുക്കുമ്പോൾ ട്യൂഷൻ അങ്ങ് പോകും, അത് കഴിഞ്ഞ് സ്കൂളിലോട്ട് പോയി, സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ അഞ്ചാറ് മണിയൊക്കെ ആവും. ഇതിനിടയ്ക്ക് അവന് കുളിയും ജപമെല്ലാം കഴിഞ്ഞെങ്കിലായി, ഇല്ലെങ്കിലായി. പിന്നെ ഓടി വന്ന് മുറിക്കകത്തോട്ട് കയറി അങ്ങ് പോയേക്കുവോ. അവിടെ ചെന്നൊരു പലക പോലൊരു സാധനം ഉണ്ടല്ലോ, അതെടുത്ത് നിരക്കി നിരക്കി നിരക്കിയിരിക്കും. അപ്പൊ സന്ധ്യാനാമം അവരുടെ കഴിഞ്ഞു. വേണ്ട, അത് പറഞ്ഞു കൊടുക്കേണ്ട അമ്മമാർക്ക് സമയമുണ്ടോ? അവർക്കും സമയമില്ല. അവരെല്ലാം തൊഴിലുറപ്പ് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറിയിട്ടേ കുളിയും ചെയ്യപോലെ അവരും ഇതുപോലെ കഴിച്ചെങ്കിലായെന്ന് പറഞ്ഞ് ഇതെന്ന് പോയൊന്ന് കുളിച്ച് കയറിയിട്ട് പോയി. എന്നിട്ട് നേരെ ചെന്നില്ല വീഞ്ഞപ്പെട്ടിയുടെ മുമ്പേ ചെന്നങ്ങ് ഇരിക്കുക. ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയാൽ പതിനൊന്ന് മണി വരെ അവരവിടെ നിന്ന് മാറിപ്പോകത്തില്ല. ഇതിനിടയ്ക്ക് പാവ പിടിച്ച് ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നാൽ അദ്ദേഹത്തിന് ഒരു ശകലം വെള്ളം കൊടുക്കാനോ ഇച്ചിരി ആഹാരം വെള്ളം വിളമ്പി കൊടുക്കാനോ ഒന്നും അവർക്ക് സമയമില്ല. അദ്ദേഹം അങ്ങോട്ട് ചെന്ന് എന്തെങ്കിലും അടുക്കള ചെന്ന് വാരി എന്തെങ്കിലുമൊക്കെ വിളമ്പിയിട്ട് കഴിച്ചു. എന്നിട്ട് അവിടെ അങ്ങ് ചടഞ്ഞുകൂടി കിടന്നു. അപ്പോൾ സന്ധ്യാനാമത്തിന്റെ കാലം കഴിഞ്ഞു. പക്ഷെ ഇവിടെ ഇവിടെ നമ്മൾ കുന്തി അങ്ങനെ ആയിരുന്നില്ല. കുന്തി കുട്ടിക്കാലം മുതൽക്കേ വലിയ ഈശ്വര ഭക്തിയായിരുന്നു. ബാല്യവും കൗമാരവും ഒക്കെ കഴിഞ്ഞു യൗവനത്തിലേക്ക് കടക്കുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം കുന്തി ഭോജന്റെ കൊട്ടാരത്തിൽ ദുർവാസാവ് മഹർഷി വരികയുണ്ടായി. ഈ ദുർവാസാവിനെ കുറിച്ച് നമുക്ക് നേരത്തെ അറിയാം. പെട്ടെന്ന് കോപം വരികയും പെട്ടെന്ന് സന്തോഷം വരികയും ചെയ്യുന്ന ഒരാൾ. നിസ്സാര കാര്യം മതി കോപം വരാൻ. കോപം വന്നാൽ പിന്നെ ആളും തരവും ഒന്നും നോക്കാറില്ല, നേരമോ കാലമോ ഒന്നും നോക്കത്തില്ല, തൊട്ട കൈക്ക് ശപിക്കുക.
ഇത് അദ്ദേഹത്തിന്റെ ഒരു ദൗർബല്യമാണ്. ഇത് കുന്തി ഭോജനം നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് കൊട്ടാരത്തിൽ വന്ന ദുർവാസാവിനെ പരിചരിക്കാൻ മഹാരാജാവ് മകളായ കുന്തിയാണ് നിയോഗിച്ചത്. കൊച്ചു പെണ്ണാകുമ്പം വല്ല പോരായ്മയൊക്കെ വന്നാലും സഹിക്കുമല്ലോ എന്ന് കരുതി. പക്ഷേ കന്യകയായ കുന്തിയുടെ ആചാര ഉപചാരങ്ങളിൽ ദുർവാസാവ് വളരെ സന്തുഷ്ടനായി. അദ്ദേഹം ആ കൊട്ടാരം വിട്ടു പോകുന്നതിന് മുൻപ് കുന്തിക്ക് വരം കൊടുത്ത് അനുഗ്രഹിച്ചു. അഞ്ച് പുത്രസിദ്ധി മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. കുഞ്ഞേ കുന്തി, നിന്റെ ഈ പരിചരണം എനിക്ക് വളരെ ഇഷ്ടമായി. അതിനാൽ നിനക്ക് ഞാൻ അഞ്ച് മന്ത്രങ്ങൾ ഉപദേശിച്ചു തരും. നീ ഏത് ദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നു, ആ ദേവൻ നിന്റെ അടുത്തെത്തും. ആ ദേവനിൽ നിന്നും നിനക്ക് പുത്രഭാഗ്യമുണ്ടാകും. സാധാരണ സന്യാസിമാർക്കൊക്കെ സന്തോഷം വന്നാൽ ഇത്തിരി വെള്ളമോ ഇത്തിരി ഭസ്മമോ ഒക്കെ ജപിച്ചു കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ മറ്റാർക്കും കിട്ടാത്ത ഒരു വരദാനമാണ് കുന്തിക്ക് കിട്ടിയിരിക്കുന്നത്. സന്താനങ്ങൾ ഉണ്ടാകുന്ന മന്ത്രങ്ങളാണ് സന്യാസി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. മാമനി മറഞ്ഞു കഴിഞ്ഞിട്ടും പെണ്ണിന് ഒരേ ഒരു ചിന്ത തന്നെ, ഈ മന്ത്രം ജപിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക?